ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് കല്ലുമ്മക്കായ വെച്ചിട്ട് ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കല്ലുമ്മക്കായ പൊരിച്ചത് കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാൽ കിട്ടുമല്ലോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ നന്നായി ഒന്ന് കഴുകിയെടുത്തുക്കണം. അതിന് ശേഷം ഇതുപോലെ പച്ചയിൽ തന്നെ വേവിക്കൊന്നും ചെയ്യാതെ ഇതേപോലെ തന്നെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലത്തെ വേസ്റ്റാണ് ഞാൻ ഈ ഒഴിവാക്കുന്നത്. അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു നാര് പോലത്തെ ഒരു സാധനം ഉണ്ടാവും കേട്ടോ. എന്താ അത് കണ്ടില്ലേ, ഒരു കങ്കൂസ് പോലത്തെ ഒരു സാധനമാണ്. അത് എന്തായാലും എടുത്ത് ഒഴിവാക്കണം കേട്ടോ. അത് അത്രയും വയറ്റിനൊക്കെ ഭയങ്കര വയറുവേദനയൊക്കെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ളതും ഒന്ന് ഞാനിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ വേസ്റ്റും ആ നാരും ഒക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിലതിന് നമുക്കിത് എടുക്കുക ഒരു ചകിരി പോലത്തെ ഒരു സാധനം ഉണ്ട് അതിൻ്റെ ഉള്ളിലിട്ട്, അതുകൊണ്ട് വലിച്ചെടുക്കാൻ ഭയങ്കര ടൈറ്റ് ഉറപ്പുള്ളൊരു സൈസ് പോലത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തു. അതിൻ്റെ വേസ്റ്റാണ് ഇതിട്ടത്. അതിൽ നിന്ന് എടുത്ത് വെച്ച നാരുകൾ ഞാൻ ഇതിൻ്റെ വക്കത്ത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഞാനിങ്ങനെ കമഴ്ത്തി കൊടുത്താൽ എന്താണെന്നറിയാം, അതിൽ നിന്ന് അതിൻ്റെ ഒരു വെള്ളമുണ്ട്, ആ വെള്ളം കേട്ടോ ഇങ്ങനെ കമഴ്ത്തി ആദ്യമത്തെ നമ്മൾ ഒരു പാത്രത്തിലെടുത്ത് വെച്ചല്ല, അതിൽ നിന്ന് എടുക്കരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ പൊളിച്ച് വെച്ചതിന് ശേഷം ഇതിലുള്ള വെള്ളം ഉണ്ട്, അതിങ്ങനെ മാറ്റി വെച്ചതാണ് കേട്ടോ. അത് നമ്മൾക്ക് ഇതിലേക്ക് മാവ് തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതുപോലെ കഴുകാതെ എടുക്കരുത്, ചിലരുടെയൊക്കെ നമ്മൾ കഴുകാത്തത് കാണും, പക്ഷെ ഇത് കഴുകിയെടുക്കണം, അപ്പോഴേ നമുക്കൊരു വൃത്തിയുള്ളൂ. അല്ലാതെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കച്ചറ പോലെ ഒരു കേലപ്പ് പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കമഴ്ത്തി കമഴ്ത്തിയായിട്ടാട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം നമുക്കിതിങ്ങനെ വെക്കണം, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കേട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും മതി ഇങ്ങനെ തന്നെ. എന്നിട്ടിത് നമ്മൾ ചോറ് വെക്കണ റേഷൻ കട തരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതൊന്ന് കഴുകി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഞാനൊന്ന് വാരി വെച്ചതാണ്. അതുപോലെ ഇനി ഇതിലേക്കുള്ളൊരു കൂട്ടാണിത്. ഒരു അരമുറി തേങ്ങ ചിരകിയത്, അതുപോലെ ഒരു ടീസ്പൂൺ പെരുംജീരകം, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല ഒക്കെ കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അരി ഉണ്ടല്ലോ, ആ മാറ്റി വെച്ച അരി ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൊടിഞ്ഞ് വരും വേണ്ട, എന്നാൽ നമുക്കൊരു ഒത്തൊരു തരിതരിപ്പോട് കൂടിയിട്ട് വേണ്ട, ഒരു പുട്ടിൻ്റെ ഒക്കെ പൊടി ഉണ്ടാവില്ലേ അതേപോലത്തെ ഒരവസ്ഥയിൽ. ഇനി അതിലേക്ക് ആ മിക്സിയിലേക്ക് ഞാൻ ആ നേരത്തെ മാറ്റി വെച്ച തേങ്ങേൻ്റെ മിക്സി ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ കക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, കല്ലുമ്മക്കായൻ്റെ ആ വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളത്തിലാട്ടതൊന്ന് അരച്ചെടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ചെടുത്ത് കൊടുക്കണം.
ഇതാ ഇതുപോലത്തെ ഒരു തരിതരിപ്പ് വേണ്ട, നല്ല മിൻസ നൈസ് രൂപത്തിൽ ഒരിക്കലും ഇത് അരച്ചെടുക്കരുത് കേട്ടോ. ഒരു തരിതരിപ്പ് ഉള്ള ഒരവസ്ഥയിൽ വേണം. അപ്പോൾ ഇനി ഇതൊന്ന് ഈ കല്ലുമ്മക്കായന്റെ മിക്സ് തന്നെ ഞാൻ ഇതിലേക്കൊന്ന് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് വീഡിയോ എടുക്കാനും ഇവിടെ ആളില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓഫാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാനിതൊന്ന് ഇതിലേക്ക് നിറച്ച് വെച്ച് കൊടുത്തിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ പൊളിച്ച് വെച്ച് അതിലേക്ക് ഈ അരിന്റെ കൂട്ടൊന്നിങ്ങനെ നിറച്ച് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മക്കളൊന്നും ഇല്ലേന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കന്നെ അങ്ങനെ ചെയ്തെടുത്തത് ക്യാമറ ഓഫാക്കിയിട്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാനിതൊന്ന് നിറച്ചെടുത്തിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ചീനച്ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് അതിൽ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇത് ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ, ഇത് തീ തീരെ കൂടുതൽ ആയി പോവരുത് കേട്ടോ. അതുപോലെ തീ പറ്റ കുറവാക്കിയിട്ട് വേണം വെക്കാൻ. നന്ന കുറവായത് നല്ല കൂടുതലും ആവരുത്. കാരണം ഇതിന്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇത് നമ്മൾ അരിയും അരിയൊക്കെ പാടി അരച്ചിട്ട് ഒരു മിക്സ് ചെയ്തതല്ലേ, അപ്പോൾ ഇതിന്റെ ഉള്ള് വെന്ത് കിട്ടാൻ പാടാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് തീ കുറവാക്കിയിട്ട് വേണം ഇതൊന്നിങ്ങനെ വേവിച്ചെടുക്കാൻ. ഇനി ഇത് ഒരു ഭാഗം മൂത്ത് വന്നപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവ് ഇതൊക്കെ ഒരു കറക്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ഗോൾഡൻ കളർ ആയി വരുമ്പോഴാണ് ഇതിൽ നിന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ ഒരു ക്രിസ്പി പിന്നെ ഇതിന്റെ ഉള്ളൊക്കെ നല്ലതായിട്ട് വെന്ത് കിട്ടുള്ളൂ. സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു മസാലക്കൂട്ടി തന്നെ നിങ്ങൾ കല്ലുമ്മക്കായന്റെ ഒരു സീസണാണല്ലോ ഇപ്പോൾ, ഞങ്ങളിവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുന്ന് വീട്ടിന്റെ ഇങ്ങനെ വണ്ടിമ്മേൽ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ കൊടുന്നിട്ട് മേടിച്ചിട്ട് ഞങ്ങളിത് വൈകുന്നേരം ചായക്കൊന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ കിട്ടുമ്പോഴേ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു വീഡിയോയിൽ കാണാം, പുതിയൊരു വീഡിയോയുമായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.